പലതരം പിറന്നാളാഘോഷങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൽ പല വെറൈറ്റി കേക്കുകളും കണ്ടിട്ടുണ്ട്. എന്നാൽ ബോളിവുഡിന്റെ താരസുന്ദരി ഉർവശി റൌട്ടേലിന്റെ സ്വർണ്ണ കേക്കാണ് സോഷ്യൽ മീഡിയയിലെ ഇപ്പോഴത്തെ താരം. ഉർവശിയുടെ 30-ാം പിറന്നാളിന് റാപ്പർ ഹണി സിംഗ് ആണ് 24 ക്യാരറ്റ് സ്വർണം കൊണ്ട് നിർമ്മിച്ച കേക്ക് സമ്മാനിച്ചത്. കഴിഞ്ഞ ദിവസമായിരുന്നു ബോളിവുഡ് താരം ഉർവശി റൌട്ടേലയുടെ 30-ാം പിറന്നാൾ. ലവ് ഡോസ് 2 എന്ന ചിത്രത്തിന്റെ സെറ്റിൽ വെച്ച് കേക്ക് മുറിച്ചായിരുന്നു പിറന്നാൾ ആഘോഷം. ഇതിന്റെ ചിത്രങ്ങളും വീഡിയോയും താരം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതോടെ സംഭവം വൈറലായി. ആഘോഷത്തിന്റെ ഭാഗമായി ഉർവശി മുറിച്ച പിറന്നാൾ കേക്കാണ് ആരാധകർക്കിടയിൽ ചർച്ചയായത്. ലോകത്തിലെ ഏറ്റവും സുന്ദരിയായ പെൺകുട്ടിയാണ് ഉർവശിയെന്ന് ഹണി സിംഗ് പറഞ്ഞു. ഉർവശിയെ പോലെ ആഗോള സൂപ്പർ സ്റ്റാറിനോട് രാജകീയമായി വേണം പെരുമാറാനെന്നും അതിനാലാണ് 3 കോടി രൂപയുടെ കേക്ക് സമ്മാനിച്ചതെന്നും ഹണി സിംഗ് പറഞ്ഞു. സഹതാരത്തിന് ഒരാൾ ചെയ്ത ഏറ്റവും വിശേഷപ്പെട്ട കാര്യമായി ഉർവശിക്ക് വേണ്ടിയുള്ള ഈ കേക്ക് മുറിക്കൽ അടയാളപ്പെടുത്തണമെന്നും എനിക്ക് ആഗ്രഹമുണ്ട്. ഇങ്ങനെ ഒരു പരിഗണന ഉർവശി അർഹിക്കുന്നുണ്ടെന്നും ഹണി സിംഗ് വ്യക്തമാക്കി. 24 ക്യാരറ്റ് സ്വർണം കൊണ്ടുണ്ടാക്കിയ കേക്കാണെന്നും ഇതിന് 3 കോടി രൂപ വരുമെന്നും ഉർവശി അവകാശപ്പെടുന്നു. റാപ്പർ ഹണി സിംഗ് ആണ് സ്വർണ്ണ കേക്ക് ഉർവശിക്ക് സമ്മാനിച്ചത്. ചുവപ്പ് നിറത്തിലുള്ള ഹൈസ്ലിറ്റ് ഗൗണിൽ സുന്ദരിയായിരുന്നു ഉർവശി. ഇതിന് യോജിക്കുന്ന കല്ല് പതിപ്പിച്ച ചോക്കർ, കമ്മൽ, ബ്രേസ്ലെറ്റ് എന്നിവയും ധരിച്ചു. തിളങ്ങുന്ന കറുപ്പ് ഷർട്ടും കറുപ്പ് പാന്റുമായിരുന്നു ഹണി സിംഗിന്റെ വേഷം. കേക്കിന്റെ ചിത്രങ്ങൾ പങ്കുവച്ചതോടെ സ്വർണ്ണക്കേക്ക് കണ്ട് പലരും അമ്പരന്നിരിക്കുകയാണ്. ഉർവശി കേക്ക് മുറിക്കുന്നതും ആദ്യ കഷ്ണം ഹണി സിംഗ് ഉർവശിക്ക് കൊടുക്കുന്നതുമെല്ലാം ചിത്രങ്ങളിലുണ്ട്. സ്വർണ്ണക്കേക്ക് മുറിച്ച് പിറന്നാൾ ആഘോഷിച്ച ഇന്ത്യയിലെ ആദ്യ വനിത, ഈ കേക്ക് അലമാരിൽ എങ്ങനെയാണ് സൂക്ഷിക്കുക എന്നെല്ലാമാണ് ആളുകൾ പോസ്റ്റിന് കമന്റ് ചെയ്തിരിക്കുന്നത്. 2014-ൽ പുറത്തിറങ്ങിയ ലവ് ഡോസ് എന്ന ആൽബത്തിന് വേണ്ടിയാണ് ഇരുവരും ആദ്യമായി ഒന്നിച്ചത്. അത് ഇന്റർനാഷണൽ ലെവലിൽ ശ്രദ്ധ നേടിയിരുന്നു. അതിനുശേഷം ഇരുവരും ഇപ്പോൾ അതിന്റെ രണ്ടാം ഭാഗമായ സെക്കൻഡ് ഡോസ് എന്ന പ്രൊജക്ടിന്റെ പണിപ്പുരയിലാണ്. ആ ടീമിനൊപ്പമാണ് ഉർവശി തന്റെ 30-ാം ജന്മദിനം ആഘോഷിച്ചിരിക്കുന്നത്. ദുബായ് ആസ്ഥാനമാക്കിയാണ് ഇപ്പോൾ ഉർവശി പ്രധാനമായും പ്രവർത്തിക്കുന്നത്. അടുത്തിടെ തെന്നിന്ത്യൻ ഭാഷകളിൽ ഉർവശി അഭിനയിച്ചിട്ടുണ്ട്. ലെജൻഡ് എന്ന ചിത്രത്തിൽ ഉർവശി അഭിനയിച്ചിരുന്നു. ഇൻസ്റ്റഗ്രാമിൽ ഏറ്റവും വിലയേറിയ ഇൻഫ്ലുവൻസർമാരിൽ ഒരാളാണ് ഉർവശി. ബോളിവുഡിൽ അക്ഷയ് കുമാറിനോടും ദുൽഖർ സൽമാനോടും ഒപ്പമുള്ള വമ്പൻ പദ്ധതികളാണ് ഉർവശി റൌട്ടേലിനെ കാത്തിരിക്കുന്നത്. Welcome 3, Dulquer സൽമാനൊപ്പമുള്ള LBK 109 എന്നിവയാണ് ഉർവശി റൌട്ടേലിന്റേതായി പുറത്തു വരാനിരിക്കുന്ന ശ്രദ്ധേയമായ ചിത്രങ്ങൾ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് നൽകുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. പുതിയ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യുക.